ഹായ്. അപ്പം ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അപ്പം കാണിക്കുമ്പോൾ ചിലർ അയ്യോ ഇത് കാണിക്കാനായിരുന്നോ എന്ന് ചോദിക്കും. ഇപ്പം എന്റെ അമ്മ, എന്റെ അമ്മച്ചി അമ്മയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ മുടി കണ്ടിട്ട് ഇതെന്തുവാ ഉള്ളില്ലല്ലോ, കൊള്ളില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്നിട്ട് പറയും ഓരോ പിള്ളേരുടെ മുടി കാണണം നല്ല പനങ്കൂല പോലത്തെ മുടി എന്ന് പറയും. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്താണ് ഈ പനങ്കുല പോലത്തെ മുടി എന്ന് പറയുന്നതെന്ന്. അപ്പം ഇത് എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഞാനിരുന്നപ്പോൾ ഈ വീടിന്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇവിടുത്തെ അമ്മയാണ് പറഞ്ഞത്, അത് കണ്ടോ, അതാണ് പനങ്കുല. അപ്പം ഞാൻ കരുതി ഇത് കാണാത്തതായിട്ടുള്ള ആളുകൾ കാണുമല്ലോ, ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും, ഉറപ്പാണ്, ഒരാളെങ്കിലും ഒരാളെങ്കിലും കാണുമല്ലോ. അപ്പം ഞാൻ നിങ്ങളിത് കാണിച്ചു തരാവേ. ശരിയാണ്, നല്ല രസമാണ് കാണാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ, ഞാനൊന്ന് സൂം ചെയ്തെടുക്കാം. ഈ മുറ്റം ഇങ്ങനെ കിടക്കുന്നതായിട്ടൊന്നും തോന്നല്ലേ, കാരണം നിറച്ച് പുല്ല് കിളിച്ച് നിൽക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, മഴയല്ലേ. അപ്പം നമ്മളിപ്പോൾ ഇത് എടുത്ത് കളഞ്ഞാലും വീണ്ടും കിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പന, അതിൽ നിൽക്കുന്നുണ്ടോ? ശരിക്കും നല്ല ഉള്ളുള്ള മുടി പോലെയല്ലേ തോന്നുന്നത്. അതായത് ഇങ്ങനെ കൊല കൊലയായിട്ട് നിന്നിട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ. എന്റെ ഫോണിൽ കൂടെ അത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാൻ പറ്റുന്നത്ര സൂം ചെയ്തിട്ടുണ്ട്. അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പനങ്കുല, പനങ്കുല എന്ന് പറയുന്നത്.